Hello dears, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇത് നമ്മുടെ കോഴിക്കോട് നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന അന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ രാവിലെ വന്ന്, അതായത് രാത്രി വന്ന് കിടന്നപ്പോൾ ഒരുപാട് വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ രാവിലെ നേരത്തെ എണീച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് പോകേണ്ട കാരണം. അത് കാരണം ഉറക്കത്തിൽ നിന്ന് ആ ഒരു എന്താ പറയുക, എൻ്റെ റിലേ മൊത്തം കട്ടായിട്ട് പതുക്കെ ഇങ്ങനെ കറങ്ങിയിരിക്കണതാട്ടോ കാണുന്നത്. അങ്ങനെ ഒന്ന് തല നേരെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേക്കിനും നമ്മൾ നേരെ മാമയുടെ വീടും പരിസരമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇറങ്ങി. ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ ഇങ്ങോട്ട് വരുന്നത്. മാമ KSEB ഓഫീസിലാണ് വർക്ക് ചെയ്യുന്നത്. മാമയുടെ ഭാര്യയും മക്കളും ഒക്കെ ഉള്ളത് പാലക്കാടാണ്. അതായത് ആൻറ്റിക്ക് ജോലി അവിടെയാണ്. അപ്പോൾ മാമ അത് അല്ലാതെ നമ്മുടെ ഈ വോളിബോൾ പ്ലെയറും കൂടെയാണ്. അപ്പോൾ മാമ സെപ്പറേറ്റ് ഒരു വീടെടുത്ത് ഇവിടെ താമസിക്കുകയാണ്. അപ്പോൾ മാമ ഓഫീസിൽ നിന്ന് വന്നു കഴിഞ്ഞ് പിന്നെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയി. അങ്ങനെ രാത്രി നൈറ്റാണ് പുള്ളി വന്ന് കിടക്കുന്നതും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ നിൽക്കണമെന്ന് കരുതിയിട്ടായിരുന്നില്ല വന്നത്. പിന്നെ അത്രയും ഒരുപാട് സമയമായത് കാരണം പിന്നെ അടുത്തുള്ള ഒരു സ്ഥലമല്ല നമ്മുടെ ഒന്നും കാരണം അപ്പോൾ മാമയുടെ വീട്ടിലേക്ക് തന്നെ ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേനും പരിസരത്ത് കാണുന്നൊരു വ്യൂ ആട്ടോ ഇത്. അതായത് വെല്ലുമ്മയും ആൻറ്റിയും മക്കളുമാണ് ലീവിന് ഇവിടെ വരുന്നത്. അപ്പോൾ വെല്ലുമ്മ വരുമ്പോഴത്തേക്കിനും ചെയ്തു വെക്കുന്ന പരിപാടികളാട്ടോ ഇതൊക്കെ. അതായത് എന്താ പറയുക, പാവലിൻ്റെ ഒരു ഇത് ഇങ്ങനെ നട്ടു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് നിറച്ച് പാവയ്ക്കൊക്കെ ആയി വരുന്നുണ്ടായിരുന്നു. ഇതാണെങ്കിൽ ഒരുപാട് അതായത് വളരില്ല എന്ന് വല്യമ്മ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഉമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരുപാട് വളരില്ല, ഇത്രയും പ്രായമാവുള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റുള്ള പാവയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മൈസൂർ ചീര, എൻ്റെ ഫേവറേറ്റ് ചീര കേട്ടോ ഈ ഒരു മൈസൂർ ചീര. അതായത് ഇത് മിക്ക വീടുകളിലും എനിക്ക് തോന്നുന്നു മിക്കവരും തോരൻ വെക്കുന്നത്, ഞങ്ങളുടെ വീട്ടിൽ തോരൻ വെക്കും. ഇതെവിടെ കണ്ടാലും കൊണ്ടുവന്ന് തോരൻ വെച്ച് കഴിക്കും, അത്രയും ഇഷ്ടമുള്ളൊരു സംഭവമാണ്. ഇതെന്തായാലും പോകുമ്പോൾ എനിക്ക് പിച്ചിക്കൊണ്ട് പോകാനാണ് അത് നോട്ടം ഇട്ട് വെച്ചേക്കുന്നത്. ഓൾറെഡി വല്യമ്മേൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഉമ്മച്ചിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ പാവയ്ക്ക് ഉണ്ടാവും, അപ്പോൾ അവളോട് അത് പിച്ചിക്കൊണ്ട് പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും ആ ഒരു അവസരം മുതൽ എടുത്തു. കാരണം അത് വല്യമ്മ പറയാതെ തന്നെ വന്നപ്പോൾ തന്നെ ഞാൻ മാമാടുത്ത് പറഞ്ഞു ഇതൊക്കെ ഞാൻ പിച്ചിക്കൊണ്ട് പോകട്ടുമെന്ന്. കാരണം എനിക്ക് പാവയ്ക്ക ഭയങ്കര ഇഷ്ടമാണ്. ഇതാണെങ്കിൽ അധികം കയ്പില്ല, പിന്നെ ഇത്രേ ഇത് വളരുള്ളൂ എന്ന് പറഞ്ഞു. അതായത് ഇതിനെക്കാട്ടി കൂടുതലായിട്ട് ഇത് വളരുമോ ഇല്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണെന്നറിയില്ല, പക്ഷെ അവർ മെഴുക്കുവരട്ടിയൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ അധികം കയ്പൊന്നും ഇല്ലാതെ നല്ല അടിപൊളി പാവയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം ഞാൻ അവിടെ ഉള്ളതെല്ലാം തപ്പിപ്പറക്കി എല്ലാം പറിച്ചെടുക്കാമെന്ന് കരുതി. പഴുത്തതും ഇരുന്നോട്ടെ കുഴപ്പമില്ലാന്ന് കരുതി എല്ലാം ഞാൻ അവിടെ നിന്നത് പിച്ചി പറിച്ചിങ്ങെടുത്തു. അതായത് ഈ ആന കരിമ്പൻകാട്ടിൽ കയറിയ ഒരവസ്ഥയിൽ ഞാൻ എല്ലാം പിച്ചെടുത്തു, താഴെ വീണതൊന്നും കളഞ്ഞില്ല, എല്ലാം എടുത്തു. അപ്പോൾ ദേ ഇത് കണ്ടില്ലേ, ഇത് ഇത്രയും നീളെ വെക്കുള്ളൂ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ആയിക്കഴിഞ്ഞാൽ പുഴുക്കുത്ത് പോലെ വരും. പക്ഷേ നല്ല ടേസ്റ്റുള്ളതായിരുന്നെന്ന് വല്യമ്മ പറഞ്ഞത്. അപ്പോൾ അത്യാവശ്യം ഈ ഒരു പരുവായി കഴിഞ്ഞ് കഴിയുമ്പോൾ അതേപോലെ പഴുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പ് തന്നെ എല്ലാം പറിച്ചു മാറ്റി വെക്കലാണ്. അപ്പോൾ അത് കാരണം എനിക്കിത് ഇത്രയും സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു ചെറിയൊരു മെഴുക്കുവരട്ടിക്കുള്ള സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ പറമ്പിൽ നോക്കുമ്പോൾ ഇതേപോലെ കുറേ പൂക്കളൊക്കെ നല്ലോണം പൂത്തൊക്കെ നിൽപ്പുണ്ടായിരുന്നു. നമ്മുടെ വീട്ടുകളിലുണ്ടായിരുന്നു ഇത്. ആ ചുമ്മാ പറമ്പിലിങ്ങനെ കുറേ ഇങ്ങനെ കിളിച്ച് നിൽപ്പുണ്ടായിരുന്നു. കണ്ടപ്പോൾ നല്ല ഒരു രസം തോന്നി, അതാണ് ഞാൻ ആ വീഡിയോ എടുത്തത്. അങ്ങനെ മാമ ഒരു 8 മണിയായപ്പോൾ മാമ നേരെ ഓഫീസിലേക്ക് പോയി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ റെഡിയായിട്ട് പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ മാമ പോയി കഴിഞ്ഞിട്ട് അവിടേക്ക് ഒന്ന് അടിച്ചു വാരി ഇട്ട് കൊടുക്കാൻ നേരത്തെ, കാരണം ആരും ഇല്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് എല്ലായിടും ഒന്ന് അടിച്ചു വാരിയൊക്കെ ഇട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 9:30 ആയപ്പോഴത്തേക്കിനും ഞങ്ങൾ പതുക്കെ ഒരുങ്ങിയൊക്കെ വീട്ടിൽ നിന്ന് അവിടുന്ന്, അതായത് മാമായുടെ വീട്ടിൽ നിന്ന് നേരെ മാമ അടുത്തേക്ക് പോകാമെന്ന് കരുതിയിട്ട് ഇറങ്ങി. അപ്പോൾ പോണ വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റും കഴിക്കാമെന്ന് കരുതി ഇറങ്ങിയതാണ്. അപ്പോൾ ഇത് ഇപ്പം നമ്മൾ നേരെ പെരുമ്പാവൂർക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ അങ്ങോട്ട് ഇറങ്ങി. അങ്ങനെ കാറി കയറി കഴിഞ്ഞപ്പം പാത്തൂന് പിന്നെ ഒരു ലേസ് അതിനകത്ത് കിടപ്പുണ്ടായിരുന്നു. കൊടുക്കണ്ടെന്ന് കരുതി വെച്ചു, കാരണം രാവിലെ അല്ലേ, കൊടുക്കണ്ടെന്ന് കരുതി വെച്ച. പക്ഷേ പുള്ളിക്കാരി അത് കണ്ടു. പിന്നെ അത് വേണമെന്ന് പറഞ്ഞ് വാശി പിടിച്ച കാരണം പിന്നെ അതെടുത്ത് കയ്യിലേക്ക് കൊടുത്തു, അതെടുത്ത് കഴിക്കുകയും ചെയ്തു. ഞാനാണെങ്കിൽ ആകെ 2 ഡ്രസ്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ നിൽക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പില്ലായിരുന്നു. ജസ്റ്റ് ആ ഒരു ബിഗ് ഷോപ്പറിൻ്റെ അകത്ത് 2 ഡ്രസ്സ് നമ്മൾ പെരുന്നാളിനെടുത്ത ആ ഒരു 2 ഡ്രസ്സ് കിടന്നത് കാരണം ഞാൻ രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഡ്രസ്സ് ഇടാനുണ്ടാവില്ലായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിക്കാതെ ഒരു നിപ്പ് അങ്ങോട്ട് നിന്നതാണ്. അത് കാരണം പിന്നെ ആ ഒരു ഉടുപ്പുള്ള കാരണം എനിക്ക് രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട് വരുന്നേക്ക് മുമ്പ് തന്നെ ആലോചിച്ച് തീരുമാനിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ബ്രേക്ക്ഫാസ്റ്റ് എവിടെ നിന്ന് കഴിക്കണമെന്നുള്ള കാര്യം. കാരണം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യം കോഴിക്കോട് വന്നപ്പോഴും ആ ഒരു സ്ഥലം ഞങ്ങൾക്ക് മിസ്സായായിരുന്നു. അതായത് അവിടെ നിന്ന് ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. അപ്പോൾ ഇത്തവണ എന്തായാലും അവിടെ നിന്ന് കഴിക്കണമെന്ന് കരുതിയിട്ടാട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ പോണ വഴിക്ക് എനിക്ക് മർക്കസൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഈ മർക്കസൊന്നും ഞാൻ കണ്ടിട്ടില്ല, ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും അവിടെയൊക്കെ ഒന്ന് കാണാൻ പറ്റി. അതിൻ്റെ അടുത്ത് തന്നെയാണ് ഇക്കാ ഫർണിച്ചറും കാര്യങ്ങളും എടുത്ത സ്ഥലവും. അപ്പോൾ അത് കാരണം എനിക്ക് നല്ല രീതിക്ക് അവിടെയൊക്കെ ഒന്ന് കാണാൻ പറ്റി. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എങ്ങോട്ടാണ് പോണേന്ന് വെച്ചാൽ ചന്ദ്രൻ ചേട്ടൻ്റെ കട, അതായത് നമ്മുടെ റീൽസിലും കാര്യങ്ങളിലൊക്കെ വരുന്നതല്ലേ. അപ്പോൾ കുറേ നാളായിട്ട് അവിടുത്തെ ആ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് ഞങ്ങൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതായത് ഭയങ്കര ഒരു ഇഷ്ടമുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ അതൊന്ന് ട്രൈ ഔട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്തവണ അവിടെ കയറി കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ ഞങ്ങൾ എന്താ പറയുക ചന്ദ്രൻ ചേട്ടൻ്റെ കടയിലോട്ട് പോയി. ആ ഒരു ഇടവഴിയൊക്കെ നടക്കുമ്പോൾ ഉണ്ടല്ലോ, പണ്ട് നമ്മുടെ ആ ഒരു എന്താ ഗ്രാമപ്രദേശത്തിൽ കൂടെ നടക്കുമ്പോൾ 2 വഴികളില്ല, അതേ ഒരു ഫീലാട്ടോ കിട്ടിയത്. നല്ല അടിപൊളി ഒരു കടയായിരുന്നു. കയറി ചെന്ന് അകത്ത് ഞാൻ വീഡിയോ എടുക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ വീഡിയോ എടുത്തോളാനൊക്കെ പറഞ്ഞു. നല്ല എന്താ പറയുക നല്ല രീതിക്ക് സംസാരിക്കുന്ന കുറേ നല്ല മനുഷ്യർ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു പുള്ളീനെയും അവിടുത്തെ ആ ഒരു പണിക്കാരെ എല്ലാവരും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കുറേ മീനൊക്കെ ഇങ്ങനെ മസാല പറ്റി അവർ ഓരോന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 2 മീൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കപ്പ, പിന്നെ പൊരിച്ച പത്തിരി, മീൻകറി എല്ലാം കഴിക്കുമ്പോൾ ഉള്ളൊരു ഫീലുണ്ടല്ലോ, അത്രയും ടേസ്റ്റുള്ളൊരു സംഭവമാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫിഷൊക്കെ ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് നല്ല ഫീൽ ചെയ്യായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫുൾ വ്ളോഗായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്, അത് പിന്നെ അപ്ലോഡ് ചെയ്യാം. അതായത് ചന്ദ്രൻ ചേട്ടൻ്റെ കടയുടെ ഒരു സ്പെഷ്യൽ വ്ളോഗ് എടുത്തിട്ടുണ്ട്, അത് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല രീതിക്ക് രാവിലത്തെ ഭക്ഷണം നല്ല രീതിക്ക് വയറും മനസ്സും ഒക്കെ നിറഞ്ഞ് കഴിക്കാൻ പറ്റി. അങ്ങനെ അവിടെ നിന്ന് കഴിച്ചിട്ട് നേരെ നമ്മൾ ഇറങ്ങി. അപ്പോൾ കുറച്ച് ദൂരം വരെ മാമ ഉണ്ടായിരുന്നു. പിന്നെ മാമയുടെ ഓഫീസ് എത്തിക്കഴിഞ്ഞപ്പം, അതായത് KSEB office എത്തിയപ്പോൾ മാമ അങ്ങോട്ടേക്ക് പോയി. ഞങ്ങൾ പിന്നെ നേരെ അങ്ങോട്ട് കോഴിക്കോട്ടേക്ക് അങ്ങോട്ട് പോയി.
എന്തേ എന്തേ കരയല്ലേ, കരയല്ലേ, കരയാനെന്ന് കര കരയ് കരയ് കരയാനെന്ന്
കരയൂല, തളരത്തില്ല.
കാക്ക കര കരയുന്നില്ല. കരയിക്കാ.
കരയണോ വാപ്പി? പറ, കരയണോ? വേണ്ടെന്ന് പറ. ആ ആ കണ്ട, കരയണ്ടെന്ന്. ആ പാട്ട് പറ.
കാക്ക അടിക്കണ്ട. ആ നീ തന്നെ ഇതെല്ലാം പറയുന്നു.
അടിക്കാൻ പറ്റിയത് എന്നോട് പറ, അടിക്കല്ലെന്ന് പറ,
അതേ കരയും.
അടിക്കല്ലെന്ന് പറ.
പാത്തു കാറിലിരുന്നിട്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അതായത് പാത്തു കരയുമ്പം വാപ്പിയും കരയണം അതും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ കുറച്ച് നേരം പാത്തുവിനെയൊക്കെ സമാധാനിപ്പിച്ച് നമ്മൾ പിന്നെ വന്നത് മിഠായി തെരുവിലേക്കാട്ടോ. അതായത് മിഠായി തെരുവും ഞങ്ങൾ കഴിഞ്ഞതിൻ്റെ അങ്ങേ പ്രാവശ്യം വന്നപ്പോൾ കണ്ടിട്ടില്ല. അപ്പോൾ മെയിൻ സംഭവങ്ങൾ 2-3 എണ്ണം മിസ്സായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്തവണ അതൊക്കെ കണ്ടു പോകാമെന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട് ഞങ്ങൾ പിറ്റത്തെ ദിവസം ഇറങ്ങിയത്. അപ്പം മിഠായി തെരുവ് കാണണമെന്ന് കരുതി. അപ്പം നമ്മൾ വന്നപ്പോൾ ഏകദേശം ഒരു 11 മണി ആ ഒരു ടൈമൊക്കെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് കാരണം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. തിരക്ക് കായായി വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാലും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവർ പറയുകയും ചെയ്തു വൈകുന്നേരങ്ങളിലാണ് നല്ല അടിപൊളി തിരക്ക് തന്നെയെന്ന്. അപ്പോൾ എനിക്കൊരു ഫോണിൻ്റെ ഒരു കവർ കേസ് മേടിക്കാനുണ്ടായിരുന്നു. അതായത് എൻ്റെ ഫോൺ കേസ് പൊട്ടി ഒക്കെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എനിക്കൊരു ഫോൺ കേസ് മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഒരു കടയിൽ ആദ്യം കയറി. അപ്പോൾ ആദ്യം ആ ഒരു വൈറ്റ് ഇഷ്ടപ്പെട്ടു. പിന്നെ ഒരുപാട് കളക്ഷനൊന്നും ആ ഫസ്റ്റ് കയറിയ ആ ഒരു കടയിലുണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ഫോൺ കേസിൻ്റെ കവറ് ഞാൻ അവിടെ നിന്ന് മേടിച്ചില്ല. ഞാൻ ആ ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ അതായത് ഗ്ലാസ് ഫ്രണ്ട് ക്യാമറയുടെ അവിടെ ആ ഗ്ലാസ് പൊട്ടിയിരിക്കുന്നു. ഞാൻ ആ ഗ്ലാസ് ഒന്ന് മാറ്റിയേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു കടയിൽ നിന്നാട്ടോ ഞാൻ പൗച്ച്, അതായത് ആ ഒരു ഫോൺ കേസ് മേടിച്ചത്. അങ്ങനെ അവിടുന്ന് അതൊക്കെ എടുത്തിട്ട് ഞങ്ങൾ പിന്നെ നടക്കുക തന്നെയായിരുന്നു. അതായത് ഏറ്റവും ലാസ്റ്റ് വരെ ഞങ്ങൾ നടന്നു. എന്താണ് എങ്ങനെയാണെന്നൊന്ന് അറിയണമല്ലോ. നടന്ന് നടന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ പറഞ്ഞ് ഇനി നടക്കണമെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഉള്ളിലേക്ക് ചെന്നാലേ നടക്കാൻ പറ്റൂ. അതായത് വേറെ ഭക്ഷണ സാധനങ്ങളൊന്നുമില്ല, എനിക്ക് വെള്ളം കുടിക്കാൻ. കാരണം ഞങ്ങൾ ഇറങ്ങിയ സമയത്ത് അത്യാവശ്യം വെയിലുണ്ടായിരുന്നു. പിന്നെ അത്രയും നടന്ന് ഒരു എൻഡ് വരെ എത്തിയപ്പോഴത്തേക്കിനും ഇനി നടക്കണമെന്നുണ്ടെങ്കിൽ വെള്ളം തന്നെ വേണം. അങ്ങനെ പിന്നെ സോഡാ നാരങ്ങയും ജ്യൂസും ഒക്കെ ചായയൊക്കെ കുടിച്ചിട്ട് നേരെ നടന്നു. പാത്തുവിനാണെങ്കിൽ കണ്ണാടി മസ്റ്റാട്ടോ. അതായത് ഒരു കണ്ണാടി അവിടെ ഇറങ്ങിയപ്പോൾ ആ കണ്ണാടി എടുത്ത് വെച്ചതാട്ടോ പുള്ളിക്കാരി. അതെടുത്ത് വെച്ചിട്ട് പിന്നെ ഓട്ടോ ആയിരുന്നു. ഞാൻ പിന്നെ ഇറങ്ങിയിട്ട് വേറൊന്നും ഞങ്ങൾ മേടിക്കാനൊന്നും നിന്നില്ല. അതാ ഈ ഒരു എന്താ നമ്മുടെ ഈ മാറാലയൊക്കെ അടിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അത് മേടിച്ചു. അതായത് ഇത് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള, അതായത് നമ്മുടെ ഫാനിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ സൈഡൊക്കെ ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഓൾറെഡി ഫ്ലെക്സിബിൾ ആയിട്ടുള്ളൊരു ചൂലാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം അതൊരെണ്ണം മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാത്തൂന് ഒരു ബോട്ടിലുണ്ടായിരുന്നല്ലോ, വാട്ടർ ബോട്ടിൽ, അതായത് അവൾക്ക് ഞാൻ ജ്യൂസും സാധനങ്ങളും കൊടുക്കുന്ന ആ ഒരു ബോട്ടിൽ പുള്ളിക്കാരി എറിഞ്ഞു പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. ആ പോണ വഴിക്കായിരുന്നു സംഭവം. എറിഞ്ഞ് പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ വെള്ളം കൊടുക്കണമെങ്കിൽ എനിക്ക് എന്തായാലും വേറൊരു ബോട്ടിൽ മേടിക്കണം. ആ ഒരു ബോട്ടിൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു ബോട്ടിലോ ഈ ഒരു സിപ്പർ എനിക്ക് മേടിക്കണമായിരുന്നു. അങ്ങനെ പിന്നെ അതൊരെണ്ണം മേടിക്കാമെന്ന് കരുതി. അപ്പോൾ ഇല്ലാത്തൊരു കളറിൽ ദാ ഈ ഒരു ബോട്ടിൽ എനിക്കിഷ്ടമായപ്പം ഞാനത് മേടിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ വേറെയും കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും മേടിച്ചില്ല പിന്നെ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പെരുന്നാളിൻ്റേതായിട്ടുള്ള പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് അവിടെ ചെന്നത്. അപ്പോൾ പിന്നെ ഒന്നും മേടിക്കാനും ഇല്ല. അപ്പോൾ അത് കാരണം പിന്നെ ഒന്നും മേടിച്ചില്ല. പിന്നെ അങ്ങനെ അവിടെ നിന്നൊക്കെ ഇറങ്ങിക്കഴിഞ്ഞ് ഒരു ദൂരം എത്തിക്കഴിഞ്ഞപ്പോഴത്തേനും പാത്തു നല്ല ഉറക്കം. അതായത് ഇക്കാ കുടിക്കാൻ വെച്ച പെപ്സിക്കാനും വെച്ചിട്ട് അത് പൊട്ടിച്ച് കൊടുക്കണമെന്ന് വാശി പിടിച്ചിട്ടാണ് ആ കിടന്ന് ഉറങ്ങിയത്. ഞാൻ കൊടുക്കൂല എന്ന് പറഞ്ഞ കാരണം അത് കയ്യിൽ വെച്ചിട്ട് ഉറങ്ങിപ്പോയി. ഒരു കയ്യിൽ കോലുമിഠായും ഒരു കയ്യിൽ പെപ്സിക്കാനും വെച്ചിട്ടാണ് പുള്ളിക്കാരി ഉറങ്ങിയത്. ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പതുക്കെ ഞാനതിങ്ങ് എടുത്തു മാറ്റി. അല്ലെങ്കിൽ അത് പിടിച്ചു പറിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഉറങ്ങത്തുമില്ല, അത് പിന്നെ ആകെ വഷളാവും. അത് കാരണം ഞാൻ പിന്നെ അത് ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ പതുക്കെ ആ ഒരു പെപ്സി ക്യാനും ആ ഒരു ലോലിപോപ്പ് മാറ്റി അവളെ ഉറക്കി കേട്ടോ. അങ്ങനെ നമ്മൾ ഫറോക്കെ ആ ഒരു പാലത്തിൻ്റെ അവിടെ എത്തിക്കഴിഞ്ഞു. അപ്പോൾ അവിടെ നല്ല കല്ലുമ്മക്കായ കിട്ടും. അതായത് നമ്മൾ കോഴിക്കോട് വന്നപ്പോഴത്തേക്കിനും എന്തായാലും ഫിഷ് നല്ലത് കിട്ടൂല. അപ്പോൾ എന്തെങ്കിലും മേടിച്ചുകൊണ്ട് പോകണമെന്നുണ്ടായിരുന്നു. അതായത് മെയിനായിട്ട് കല്ലുമ്മക്കായായിരുന്നു മേടിച്ചുകൊണ്ട് പോകണമെന്ന് ഞങ്ങൾക്ക് ലിസ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ വന്നപ്പോഴത്തേക്കിനും അവിടെ കല്ലുമ്മക്കായ ഉണ്ടായിരുന്നു, നല്ല ഫ്രഷ് കല്ലുമ്മക്കായായിരുന്നു കേട്ടോ. അപ്പോൾ വലുതും ചെറുതും പിന്നെ അവിടുത്തെ എന്താ എരുന്തെന്നൊക്കെ പറയത്തില്ലേ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, എരുന്തെന്നാണെന്ന് തോന്നുന്നു പറയുന്ന ആ ഒരു ടൈപ്പ് കക്കയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ കല്ലുമ്മക്ക നല്ല അടിപൊളി കല്ലുമ്മക്കായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളൊരു 2.5 കിലോളം കല്ലുമ്മക്കായും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് തന്നെ അവർ കട്ട് ചെയ്ത് അതായത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞു ഇത്ര ദൂരം പോണ കാരണം അതിങ്ങനെ കട്ട് ചെയ്തെടുക്കണ്ട, ജസ്റ്റ് അതിങ്ങനെ കയ്യിൽ അതായത് ആ ഒരു ബോക്സിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ പോണ വഴിക്ക് നമ്മൾ ഇന്നത്തെ ദിവസം ഉച്ചഭക്ഷണം ഇല്ല. കാരണം ഞാൻ പറഞ്ഞു ഉച്ചഭക്ഷണം കഴിക്കാൻ നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോൾ തന്നെ ഞങ്ങളുടെ രണ്ടുപേരുടെയും വയറ് നിറയും. പാത്തൂനും എന്നെ സെപ്പറേറ്റ് എന്തെങ്കിലും മേടിച്ചാൽ മതി. അതാണ് ഉച്ചഭക്ഷണം ഒന്നും കഴിച്ചില്ല. അതാ ഈ ഒരു മുട്ട, ഞങ്ങൾക്ക് ആ ഒരു മുട്ട ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇന്നും ഞങ്ങൾ ആ ഒരു മുട്ട മേടിച്ചായിരുന്നു. പക്ഷേ ഇതിനകത്ത് കുറേ മല്ലിയില ഇട്ട് അതിൻ്റെ ഒരു ടേസ്റ്റ് എനിക്ക് പിടിക്കാത്ത കാരണം അത്രയ്ക്ക് രസമില്ല. ആ ബീച്ചിൽ നിന്ന് കഴിച്ച ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ തൃശ്ശൂരേക്ക് തിരിയുന്ന വഴിക്ക് തന്നെ ആഞ്ഞിലിച്ചക്ക ഉണ്ടല്ലോ, ആഞ്ഞിലിച്ചക്ക ഇട്ട് വിൽക്കുന്നുണ്ടായിരുന്നു. അതായത് ഞാൻ എൻ്റെ അതായത് ഉമ്മച്ചിയുടെ നാട്, അതായത് വെല്ലുമ്മയുടെ നാട് ആലപ്പുഴ, ആലപ്പുഴയിൽ നിന്ന് വന്നു കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു ആഞ്ഞിലിച്ചക്ക കഴിച്ചിട്ടേ ഇല്ല. അപ്പോൾ അത് കണ്ടപ്പോൾ കൊതിയായിട്ട് എന്തായാലും മേടിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ അത് മേടിച്ചു. പക്ഷേ മേടിച്ചത് വെറുതെ ആയിപ്പോയി. കാരണം ഈ ഒരു മഴയുടെ ടൈം ആയതുകൊണ്ട് തന്നെ എല്ലാം വെള്ളം കെട്ടിയതും മധുരം ഇല്ലാത്തതൊക്കെ ആയിരുന്നു. പിന്നെ അത് എനിക്ക് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു സാറ്റിസ്ഫാക്ഷൻ അവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ പോണ വഴിക്ക് നമ്മൾ ബീച്ച് റോഡ് പിടിച്ചിട്ടായിരുന്നു പോയത്, മെയിൻ റോട്ടിൽ കൂടെ ആയിരുന്നില്ല പോയത്. അപ്പോൾ പൊന്നാനിയൊക്കെ എത്തിയപ്പോൾ മറ്റേ കർമ്മ റോഡ് എന്ന് പറഞ്ഞൊരു റോഡ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ നല്ല അടിപൊളി വ്യൂ ആട്ടോ അവിടുത്തെ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നല്ലൊരു രസമുള്ളൊരു വ്യൂ ആയിരുന്നു. അപ്പോൾ പോണ വഴിക്ക് ഫ്രണ്ടിൽ തന്നെ ഒരു ബസ്സിൽ ഷൂട്ടിങ് നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കയറി കാണാൻ അങ്ങനെ നിന്ന് കാണാനൊന്നും നിന്നില്ല, ജസ്റ്റ് അവിടെ നോക്കി ആ ഒരു ഷൂട്ടിങ് എന്തോ ആരുടെയാണോ ആരും വന്നു ഒന്നും കണ്ടില്ല, പക്ഷേ ഷൂട്ടിംഗ് ആയിരുന്നു. അങ്ങനെ ജസ്റ്റ് ആ ഒരു വ്യൂ ഒക്കെ ആസ്വദിച്ച് ഞങ്ങൾ പോയായിരുന്നു. കാരണം ഞാൻ എന്താണ് നല്ല രസമല്ലേ നമ്മുടെ റോഡ് സൈഡിൽ കൂടെ തന്നെ ഇങ്ങനൊരു വ്യൂ വരുമ്പോഴത്തേക്കിനും നമുക്ക് ആ ഒരു യാത്രയ്ക്കൊരു ഉന്മേഷം ഉണ്ടായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അപ്പം ഏകദേശം ആ ഒരു ട്രാവലിങ്ങിൻ്റെ ടയേർഡ്നെസ് ഫീൽ ചെയ്യുന്ന ആ ഒരു സമയമായിരുന്നു. ആ സമയത്താണ് ഇങ്ങനൊരു വ്യൂവും ഇങ്ങനൊരു നല്ല ഒരു ക്ലൈമറ്റും കൂടെ വന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു റിഫ്രഷ്മെൻ്റായി. അപ്പോൾ എന്തായാലും അവിടെ ഇറങ്ങി ഒന്ന് നിൽക്കാമെന്ന് ഞാൻ കാക്കാട്ടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഡ്രൈവ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കരമായിട്ട് ടയേർഡായിപ്പോയി, ഇത്രയും ഇരുന്ന് നമ്മൾ വന്നതല്ലേ. അങ്ങനെ പിന്നെ ആ ഒരു എന്താ കർമ്മ എന്ന് പറഞ്ഞ് എഴുതിയേക്കുന്ന അവിടെ ഇട്ട് ഒരു ചായക്കടയും കൊണ്ടുണ്ടായിരുന്നു. ചായക്കടയല്ല, ഒരു ഹോട്ടലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രണ്ടിൽ തന്നെ ഇങ്ങനെ കുറേ കടികളൊക്കെ ഇട്ട് വിൽക്കുന്ന ഉണ്ടായിരുന്നു. അതായത് അവിടുത്തെ കുറേ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ, കുറേ ബീഫിൻ്റെയും ചിക്കൻ്റെയും ഒക്കെ ഉണ്ടായിരുന്നു. Veg samosa, chicken samosa, beef samosa, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. ഞാനൊരു മുട്ട വെച്ചിട്ട് ഒരു സംഭവം, ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല, ഒരു പോക്കറ്റൊക്കെ പോലത്തെ കേട്ടോ, എഗ് പോക്കറ്റൊക്കെ പോലത്തെ ഒരു സംഭവമാണ്. കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം പാത്തൂനാണെങ്കിൽ അതിനകത്തിരിക്കുന്ന എഗ്ഗ് മാത്രം മതി. പിന്നെ അവൾക്ക് ആ എഗ്ഗ് കൊടുത്തിട്ട് ഞാൻ ആ ഒരു പൗച്ച് മാത്രമായിട്ട് തിന്നായിരുന്നു. മസാലയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നല്ല തലവേദന ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്ട്രോങ് ചായ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ലൊരു സ്ട്രോങ് ചായ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി സ്ട്രോങ് ചായയായിരുന്നു കിട്ടിയത്. അത് കഴിച്ചപ്പോൾ തന്നെ ആ ഒരു നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തു. അപ്പോൾ നമ്മുടെ ആ ഒരു കോഴിക്കോട് ഫുൾ ട്രിപ്പ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. ബൈ.